നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി MALABAR EXPRESS ആരംഭിക്കുന്നു. Tirur ജില്ലാ ആശുപത്രിയിലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ ഹെഡ് നഴ്സ് മരിച്ചു. തൃശൂർ ചാലക്കുടി സ്വദേശി തറയിൽ മിനിയാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച പുലർച്ചെയാണ് മരണത്തിന് കീഴടങ്ങിയത്. മുപ്പതിനായിരം രൂപയുടെ എം ഡി എം എയുമായി ടിപ്പർ ഡ്രൈവർ പിടിയിൽ. വേങ്ങര കണ്ണമംഗലം സ്വദേശി പള്ളിയാളി വീട്ടിൽ മുഹമ്മദ് റാഫിയാണ് പിടിയിലായത്. ക്വാറികൾ കേന്ദ്രീകരിച്ച് ടിപ്പർ ഡ്രൈവർമാർക്ക് ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായ റാഫി. ചൊവ്വാഴ്ച വൈകിട്ട് ചെരുപ്പടിമലയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ചെരുപ്പടിമല, മിനി ഊട്ടി പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ഇയാൾ ഉൾപ്പെട്ട ലഹരി കടത്ത് സംഘം ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി വരികയായിരുന്നു. ബേപ്പൂരിൽ മത്സ്യബന്ധന ബോട്ടിന് തീപിടിച്ചു. പുതിയാപ്പ സ്വദേശിയുടെ മിലൻ എന്ന മത്സ്യബന്ധന ബോട്ടിനാണ് തീപിടിച്ചത്. ബുധനാഴ്ച പുലർച്ചെ മൂന്നരയ്ക്കാണ് സംഭവം. ബി സി റോഡ് കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്തെ യാർഡിൽ അറ്റകുറ്റപ്പണിക്കായി കരകയറ്റിയ ബോർഡാണ് ബോട്ടാണ് കത്തിനശിച്ചത്. സാധാരണ അറ്റകുറ്റപ്പണിക്ക് കയറ്റുന്ന ബോട്ടിൽ അതിഥി മത്സ്യത്തൊഴിലാളികൾ കിടന്നുറങ്ങാറുണ്ടെങ്കിലും സംഭവ സമയത്ത് ആരുമില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഡെക്ക് ഉൾപ്പെടെ കത്തി നശിച്ചു. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഇന്നലെ ബോട്ടിൽ വെൽഡിംഗ് ജോലികളും നടത്തിയിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മീഞ്ചന്തയിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി തീ നിയന്ത്രിച്ചതിനാൽ യാർഡിലെ മറ്റു ബോട്ടുകളിലേക്ക് തീ പടരുന്നത് ഒഴിവായി. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ പണിമുടക്കിൽ. പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. ആറ് ഗഡു ഡി എ അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സെക്രട്ടേറിയറ്റ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അനുകൂല സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. അതേസമയം പണിമുടക്കിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് അടിയന്തര ഘട്ടത്തിലല്ലാതെ അവധി അനുവദിക്കരുതെന്ന് ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ദിനം പ്രതി ഒട്ടേറെ രോഗികൾ ആശ്രയിക്കുന്ന മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആവശ്യത്തിന് ഫണ്ടില്ല. സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ അടിയന്തര സ്വഭാവമുള്ള പല ചികിത്സകളും മുടങ്ങുമെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ട് ജില്ലാ medical officer, state health agency ജില്ലാ programme manager, KASP nodal officer എന്നിവർക്ക് കത്ത് നൽകി. കേന്ദ്ര സംസ്ഥാന ഫണ്ട് ലഭിക്കാതായതോടെയാണ് ആശുപത്രി കടക്കെണിയിലായത്. വിവിധ സ്കീമുകളിലായി ഇരുപത്തിരണ്ട് കോടിയോളം രൂപയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ലഭിക്കാനുള്ളത്. ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തതിനാൽ ജില്ലാ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. നാഷണൽ ഹെൽത്ത് മിഷനിൽ നിന്ന് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ ലഭിക്കാത്തതാണ് ജില്ലാ ആശുപത്രികളുടെ പ്രവർത്തനത്തെ ആകെ ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. കാരുണ്യ അടക്കമുള്ള ആരോഗ്യ ഇൻഷുറൻസിൽ നിന്ന് പണം ലഭിക്കാതായതോടെ രോഗികളും ഏറെ പ്രയാസത്തിലാണ്. ജെ എസ് എസ് കെ, ആരോഗ്യ കിരണം, N P C D, R B S K തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളാണ് എൻ എച്ച് എം ഫണ്ട് ലഭിക്കാത്തതിനാൽ നിലച്ചുകൊണ്ടിരിക്കുന്നത്. പല പദ്ധതികൾക്കും കഴിഞ്ഞ ഏപ്രിൽ മുതൽ പണം വരുന്നില്ല. Tirur ജില്ലാ ആശുപത്രിക്ക് മാത്രം എട്ട് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് രൂപ ലഭിക്കാനുണ്ട്. MALABAR EXPRESS പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം വീണ്ടും ഇതേ സമയം. നന്ദി, നമസ്കാരം.